ഇപ്പം ഞാൻ നിൽക്കുന്നത് Karnataka സ്റ്റേറ്റിലെ യശ്വന്ത്പൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. യശ്വന്ത്പൂർ റെയിൽവേ സ്റ്റേഷന്റെ രണ്ടാം ടെർമിനലിന്റെ പുറത്തോട്ടിറങ്ങുമ്പോഴത്തേക്കും ഒരു ഷോപ്പിംഗ് മാളുണ്ട്. വൈഷ്ണവി സഫയർ എന്ന് പറഞ്ഞൊരു ഷോപ്പിംഗ് മാളുണ്ട്. അപ്പോഴേ അതിന്റെ ഫ്രണ്ടിൽ നിൽക്കുക. ഈ banglore എന്ന് പറഞ്ഞ സ്ഥലമൊക്കെ ആയിട്ട് ചുറ്റിപ്പറ്റി നിൽക്കുന്ന ഈ സ്ഥലങ്ങളൊക്കെയാണ് യശ്വന്ത്പൂരൊക്കെ. ഇവിടെ നിന്നൊരു 15 കിലോമീറ്ററേ ഉള്ളൂ ഇന്ദിരാനഗർ എന്നൊക്കെ പറഞ്ഞ സ്ഥലം. ബാംഗ്ലൂരിന്റെ ശരിക്കും ഉള്ള വൈബൊക്കെ ഉള്ള സ്ഥലമാണ് ഇന്ദിരാനഗർ. അപ്പോഴങ്ങോട്ടൊക്കെ പോവാം. അപ്പോൾ ഞാൻ ഇങ്ങോട്ട് വന്ന എങ്ങനെയാണെന്നൊക്കെ പറയാം. ഈ യശ്വന്ത്പൂർ എന്ന് പറഞ്ഞ സ്ഥലത്തോട്ട് വരാൻ വേണ്ടിയിട്ട് തിരുവനന്തപുരത്തെ കൊച്ചുവേളി എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് ട്രെയിനുണ്ട്. കൊച്ചുവേളിയിൽ നിന്ന് വൈകുന്നേരം 5 മണിക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന ട്രെയിൻ പിറ്റേന്ന് രാവിലെ 9:30 ആകുമ്പോഴത്തേക്കും ഈ യശ്വന്ത്പൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് വരും. അപ്പോൾ ഈ കൊച്ചുവേളിയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന വണ്ടിയിൽ ഞാൻ കയറിയത് കൊല്ലത്തു നിന്നാണ് കയറിയത്. കൊല്ലത്തുനിന്ന് ഈ യശ്വന്ത്പൂർ എന്ന് പറഞ്ഞ സ്ഥലം വരെ വരുന്നതിന് 786 രൂപയായിരുന്നു ടിക്കറ്റ് ചാർജ്. AC മാത്രമുള്ള ട്രെയിനാണ്. തേർഡ് AC മാത്രമേ ഉള്ളൂ ഈ ട്രെയിനിന്. ഇത് ഗരീബ് രഥ് എന്ന് പറഞ്ഞാൽ ഈ ട്രെയിനിന്റെ പേര്. നല്ല യാത്രയാണ്, പ്രത്യേകിച്ച് ക്ഷീണമോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ല സ്വസ്ഥമായിട്ട് ഉറങ്ങി സുഖമായിട്ട് യാത്ര ചെയ്ത് വരാൻ പറ്റിയൊരു യാത്രയാണ് ഈ ഗരീബ് രഥ് എക്സ്പ്രസ്സിനകത്തുള്ളത്. ഇതിപ്പോഴും വേറെയും ട്രെയിനുകളൊക്കെ ഉണ്ട് ബാംഗ്ലൂരോട്ടും യശ്വന്ത്പൂരോട്ടൊക്കെ. അത് ഈ ഗരീബ് രഥ് ട്രെയിനിന്റെ ടിക്കറ്റ് ചാർജ് എന്ന് പറയുമ്പോഴത്തേക്കും AC-യിൽ, തേർഡ് AC-യിൽ സാധാരണ കാണുന്ന ട്രെയിനെ അപേക്ഷിച്ച് ഒരു 300 രൂപ കുറവാണ്. ഈ പൈസയുടെ കുറവ് മാത്രമല്ല, മിക്കപ്പോഴും നമ്മൾ നോക്കുമ്പോഴത്തേക്കും ടിക്കറ്റ് അവൈലബിൾ ആയിരിക്കും. ഇത് ഡെയിലി ഉള്ള വണ്ടിയല്ല, തിങ്കൾ, ബുധൻ, വെള്ളി അങ്ങനെ ഈ 3 ദിവസങ്ങളിലേ ഉള്ളൂ ഈ യശ്വന്ത്പൂർ ഗരീബ് രഥ് എക്സ്പ്രസ്. ഞാൻ യശ്വന്ത്പൂർ റെയിൽവേ സ്റ്റേഷനൊക്കെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. പിന്നെ ഞാൻ പറഞ്ഞില്ലായിരുന്നു രാവിലെ 9:30-ക്ക് ട്രെയിൻ ഇവിടെ എത്തുമെന്ന്. പക്ഷേ ഇന്ന് എത്തിയത് കുറച്ച് ലേറ്റായിരുന്നു, ഒരു 10:30ആയി, രാവിലെ 10:30ആയി ഇവിടെ എത്തിയപ്പോഴത്തേക്കും. അങ്ങനെ ഞാനിവിടെ വെയിറ്റിംഗ് റൂമിൽ കുളിച്ചിട്ട് ഫ്രഷായിട്ട് പുറത്തോട്ട് വന്നപ്പോഴത്തേക്ക് ഏകദേശം ഒരു 11 മണിയോളമായി. ഇവിടെ AC waiting റൂമുണ്ട്. ഒരു മണിക്കൂറത്തേക്ക് 20 രൂപയാണ്. ഒരുവിധപ്പെട്ട വലിയ സ്റ്റേഷനുകളിലെല്ലാം കാണും ഈ ഒരു പെയ്ഡ് വെയിറ്റിംഗ് റൂം. ഒരു മണിക്കൂറത്തേക്ക് 20 രൂപയും അത് കഴിഞ്ഞിട്ടുള്ള ഓരോ മണിക്കൂറത്തേക്കും 15 രൂപ വെച്ച് കൊടുത്തോണ്ടിരിക്കണം. അപ്പോഴവിടെ കുളിച്ച് ഫ്രഷായിട്ട് പുറത്തോട്ട് വന്നപ്പോഴത്തേക്കും ബ്രേക്ക്ഫാസ്റ്റിന്റെ സമയം കഴിഞ്ഞു, ലഞ്ചിന്റെ സമയം തുടങ്ങിയിട്ടതുമില്ല. അപ്പോൾ ഞാനിവിടുന്ന് ഒരു 2 സമൂസ മേടിച്ച് കഴിച്ചു, ഒരു ചായയും ട്രെയിനിൽ നിന്ന് കുടിച്ചായിരുന്നു. അങ്ങനെ അതിനുശേഷം ദാ ഇപ്പം കുളിയും ജപവും എല്ലാം കഴിഞ്ഞിട്ട് ദാ യശ്വന്ത്പൂർ റെയിൽവേ സ്റ്റേഷന്റെ ഫ്രണ്ടിലോട്ട് വന്നിരിക്കുക. ഇഷ്ടംപോലെ ഓട്ടോയും ടാക്സിയും എല്ലാം ഉണ്ട്. ഓയോ. പിന്നെ ഞാൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴത്തേക്കും അവിടെ ഒരു മെട്രോ പോകുന്നു ദൂരെയായിട്ട്. യശ്വന്ത്പൂർ റെയിൽവേ സ്റ്റേഷന്റെ രണ്ടാം ടെർമിനലിന്റെ പുറത്തായിട്ടാണ് യശ്വന്ത്പൂർ മെട്രോ സ്റ്റേഷനുള്ളത്. ഇതാ കണ്ടില്ലേ, ഈ കാണുന്ന വണ്ടികളെല്ലാം യൂബറും ഊബറും, എനിക്ക് യൂബർ എന്ന് പറഞ്ഞാൽ ശീലം, ഊബറും പിന്നെ ഓല, അങ്ങനെ പല പല ആപ്ലിക്കേഷൻസ് ഉണ്ട്. അപ്പോഴതിനകത്തൊക്കെയുള്ള വണ്ടികളായി കിടക്കുന്നതല്ല. ഓൺലൈൻ ആപ്ലിക്കേഷൻ വഴി ബുക്ക് ചെയ്ത് വരുന്നതായിരിക്കും നല്ലത്, അല്ലാതെ ഇവർ നമ്മളെ ഇന്ന് അറുക്കും. അങ്ങനെ ദാ ഈ കാണുന്നതാ യശ്വന്ത്പൂർ റെയിൽവേ സ്റ്റേഷൻ. റെയിൽവേ സ്റ്റേഷന്റെ രണ്ടാം ടെർമിനൽ. ഒന്നാം ടെർമിനൽ ഇതിന്റെ അപ്പുറത്തെ സൈഡിലായിരിക്കും, ഓപ്പോസിറ്റ് സൈഡ്.
എന്തായാലും രണ്ടാം ടെർമിനൽ കൊള്ളാം. അങ്ങനെ നമ്മൾ വന്ന ട്രെയിൻ ഈ ഒരു ഭാഗത്തായിട്ടാണ് വന്നത്. നമുക്ക് റോഡിലോട്ടിറങ്ങാം. റോട്ടിലോട്ടിറങ്ങി ഇതുവഴിയൊക്കെ ഒന്ന് നടക്കാം. ഞാൻ സത്യം പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് വരുന്നതാണ് ഈ banglore എന്ന് പറഞ്ഞ സ്ഥലത്തെ. ഇങ്ങോട്ട് വരുന്ന വഴിക്കെല്ലാം നമ്മൾ ഈ ട്രെയിനിൽ ഇരിക്കുമ്പോഴത്തേക്കും കാണാം പലതരം ഫ്ലാറ്റുകൾ, വലിയ ഫ്ലാറ്റുകൾ, ചെറിയ ഫ്ലാറ്റുകൾ, അങ്ങനെ മീഡിയം ഫ്ലാറ്റുകൾ, പല ടൈപ്പ് ഫ്ലാറ്റുകൾ കാണാൻ പറ്റും. നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിൽ കോയമ്പത്തൂർ വീഡിയോ ചെയ്തപ്പോഴത്തേക്കും അവിടെ ഉണ്ടായിരുന്നു ഈ ഒമിനി വാനുകൾ. ഇതാ കണ്ടില്ലേ, ഇവിടെയും ഉണ്ട് ഒമിനി, ഇൻഡിക്ക, അതേ കണക്കത്തെ കുഞ്ഞു കുഞ്ഞു വണ്ടികളാണ്. ബ്ലോക്കിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ വേണ്ടിയിട്ടായിരിക്കും ഇതേപോലത്തെ കുഞ്ഞു കുഞ്ഞു വണ്ടികൾ. ദോ കണ്ടില്ലേ മുകളിൽ കൂടെ മെട്രോ പോകുന്നത്. മെട്രോ തൂണുകൾക്കടിയിൽ കൂടെ നമുക്ക് ഈ പരിസരത്തൊക്കെ ഒന്ന് നടന്നിട്ട് വരാം. അങ്ങനെ ഞാൻ എൻ്റെ ബാഗ് ക്ലോക്ക് റൂമുണ്ട്, ക്ലോക്ക് റൂമിൽ വെച്ചിരിക്കുക. അതിന് 24 മണിക്കൂറത്തേക്ക് 30 രൂപയാണ് ചാർജ്. 24 മണിക്കൂറത്തേക്കൊന്നും ആവശ്യമില്ല, എന്താണെന്നൊന്നും പറയാൻ പറ്റത്തില്ല എൻ്റെ പ്ലാൻ. അങ്ങനെ ഇന്ന പ്ലാനൊന്നുമില്ല, എന്തെങ്കിലും ചെയ്യാം. മെട്രോ തൂണുകൾക്കടുത്തെത്തി. ഇത് ഞാനിങ്ങനെ നടന്നു വന്നപ്പോഴത്തേക്കും റെയിൽവേ സ്റ്റേഷൻ്റെ റോഡ് വന്ന് ചേരുന്ന ഭാഗത്തായിട്ടൊരു സിനിമാ തിയേറ്റർ കാണാൻ പറ്റുന്നുണ്ട്. ഗോവർദ്ധൻ, തിയേറ്ററിൻ്റെ പേരാ ഗോവർദ്ധൻ. ഇതാ കണ്ടില്ലേ, ഈ കാണുന്നതാണ് സിനിമാ തിയേറ്റർ പോലോറി. ഷോയുടെ സമയമൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. 10 മണി, 1 മണി, 4 മണി, 7 മണി. വലിയ തിയേറ്ററാണ്. അങ്ങനെ എന്തായാലും നമുക്ക് ഇവിടെ നിന്ന് മെട്രോ ഉണ്ടെന്നാണ് പറയുന്നത് ഇന്ദിരാനഗർ എന്ന് പറഞ്ഞ സ്ഥലത്തോട്ട്. അപ്പോഴങ്ങോട്ടൊക്കെ ഒന്ന് പോയിട്ട് വരാം. ദാ ഇവിടുത്തെ ഗവൺമെൻറ്റിൻ്റെ ബസ് പോകുന്ന കണ്ടില്ലേ, ദാ പോകുന്ന കണ്ടില്ലേ. അങ്ങനെ ഇങ്ങനത്തെ ബസ്സുകൾ ഇനിയും വരി വരിയായിട്ട് കാണാം. അങ്ങനെ ഇപ്പം എൻ്റെ പ്ലാനെന്ന് വെച്ചാൽ ഇവിടെ നിന്ന് ഈ മെട്രോ സ്റ്റേഷനിൽ നിന്ന് ഇന്ദിരാനഗറിലോട്ട് മെട്രോ ഉണ്ടെന്നാണ് അറിഞ്ഞത്. ഇവിടെ എല്ലാം കംപ്ലീറ്റ് ഈ കളർ ഓട്ടോയാ, CNG എഞ്ചിനാ കംപ്ലീറ്റ്. അങ്ങനെ ദാ യശ്വന്ത്പൂർ മെട്രോയുടെ എൻട്രൻസിനടുത്ത് വന്നിരിക്കുക. ഇവിടെ നിന്ന് നമുക്ക് ചോദിക്കാം, എന്നിട്ട് ഇവിടെ നിന്ന് ഇന്ദിരാനഗറിലോട്ടോ എങ്ങോട്ടെങ്കിലുമൊക്കെ പോയിട്ട് വരാം. അങ്ങനെ നമ്മൾ മെട്രോ സ്റ്റേഷനകത്ത് കയറിയിട്ട് ഇപ്പം ഇന്ദിരാനഗറിലോട്ട് ടിക്കറ്റ് എടുത്തിരിക്കുക. അതാ ഈ ഒരു ടോക്കണാണ് തന്നിരിക്കുന്നത്. 40 രൂപയായി. പ്ലാറ്റ്ഫോം നമ്പർ 2-ലാണ് വരുന്നതെന്നാണ് പറഞ്ഞത്. ഓരോ 35 മിനിറ്റ് കൂടുന്തോറും ഉണ്ടെന്നാണ് അറിഞ്ഞത്. അപ്പോഴെന്തായാലും നമുക്ക് പ്ലാറ്റ്ഫോം നമ്പർ 2-ലോട്ട് പോവാം. ടോക്കൺ ഉണ്ടല്ലോ, ഈ ടോക്കൺ ഇവിടെ വെക്കുമ്പോഴത്തേക്കും ഈ ഗേറ്റ് തുറന്നു വരും. ഇതാ തുറന്ന് കണ്ടില്ലേ. 1 ഡേ പാസ് എല്ലാം ഉണ്ട്. 1 day pass, 3 day pass, 5 day pass കണ്ടില്ലേ, അതിൻ്റെ റേറ്റെല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോഴെന്തായാലും നമുക്ക് നമ്മുടെ പ്ലാറ്റ്ഫോമിലോട്ട് പോവാം. അങ്ങനെ ഇന്ദിരാനഗർ മെട്രോയ്ക്ക് പുറത്തോട്ട് വന്ന്, മെട്രോ സ്റ്റേഷന് പുറത്തോട്ട് വന്ന് സത്യം പറയാലോ, ഈ മെട്രോയിൽ പോകുന്നതിനെക്കാട്ടി എക്സ്പീരിയൻസേ ഈ മെട്രോ തൂണുകൾക്കടിയിൽ കൂടി ഇങ്ങനെ നടക്കുമ്പോഴത്തേക്കും വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നത് കാണാനൊരു പ്രത്യേക ഫീലാണ്. വരി വരിയായിട്ട് ദൂരെയായിട്ട് മെട്രോ തൂണുകൾ ഇങ്ങനെ കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. ഇവിടെ പാർക്ക് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ് എഴുതിയൊക്കെ വെച്ചിട്ടുണ്ട്. 500 രൂപ ഫൈനാണ് പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ. ദാ ഇങ്ങനെ മെട്രോ സ്റ്റേഷനിൽ നിന്ന് പുറത്തോട്ട് വന്നപ്പോഴത്തേക്കും ദാ ഇവിടെ ആയിട്ട് പുനീത് രാജ്കുമാർ, ദാ കണ്ടില്ലേ കന്നഡ സൂപ്പർ സ്റ്റാറിൻ്റെ ഫോട്ടോ. കുറച്ച് നാൾ മുമ്പ് മരണമടഞ്ഞ ആളാ. ഞാൻ പറഞ്ഞില്ലേ മെട്രോ തൂണുകൾക്കടിയിൽ കൂടെ നടക്കുന്നത് ഒരു പ്രത്യേക ഫീലാണെന്ന്. ഇതുവഴി കൂടെ ഇങ്ങനെ നടക്കുമ്പോഴത്തേക്കും പലതരം കച്ചവടങ്ങളൊക്കെ ഉണ്ട്. ഇതോ അവിടെ ഫൈൻ അടിക്കുന്നു, സ്വിഗ്ഗിക്കാരന് ഫൈൻ അടിച്ചു വിടുന്നു. സംഭവം എന്താണെന്ന് വെച്ചാലേ പുള്ളിക്കാരൻ നമ്പർ പ്ലേറ്റ് മറച്ചിട്ട് പൂമാല ഇട്ടിരിക്കുന്നു. ഏതോ അമ്പലത്തിൽ നിന്ന് അങ്ങോട്ടിട്ട മാലയാണ്. അങ്ങനെ ഫൈൻ കിട്ടി. ഇതാ ഇവിടെയായിട്ട് മാക്ഡൊണാൾഡ്സിൻ്റെ ഔട്ട്ലെറ്റ്. മാക്ഡൊണാൾഡ്സ് അല്ലെങ്കിൽ മക്ഡൊണാൾഡ്സ്, അങ്ങനെ രണ്ടും പറയും. ചിലപ്പോൾ ഇങ്ങനെ രണ്ടും ആയിരിക്കത്തില്ല പറയുന്നത്, വേറെ എങ്ങനെയും ആയിരിക്കും. ഇതിവിടെ ബാറ്റയുടെ ഷോറൂം. അങ്ങനെ വെറുതെ ഇതുവഴിയെ കൂടെ ഒക്കെ നടക്കുന്നതേ ഉള്ളു. എന്തായാലും വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒന്ന് നടന്നിട്ട് വരാം. ഇതെവിടെയായിട്ട് പാവ് ബജ്ജിയെ കണ്ടില്ലേ? അങ്ങനത്തെ പല ടൈപ്പ് സംഗതികളുടെ ഫുഡ് ഐറ്റംസിൻ്റെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇവിടെ ആയിട്ട് ഒരുപാട് ഫാസ്റ്റ് ഫുഡിൻ്റെ ഔട്ട്ലെറ്റുകളാണ് കാണുന്നത് കൂടുതലായിട്ടും. ഇതാ ഇവിടെ കണ്ടില്ലേ ബർഗർ കിങ്, അതേപോലത്തെ പല പല കടകളാണ് ഇവിടെ കൂടുതലായിട്ടും ഉള്ളത്. ഇതെവിടെയായിട്ട് ബിരിയാണി കട, 50-50 ബിരിയാണി, ആന്ധ്ര ബിരിയാണി, ചിക്കൻ ദം ബിരിയാണി, അങ്ങനെ പല പല പേരുകൾ എഴുതിയിട്ടുണ്ട്. ഉച്ച സമയമാണെങ്കിലും വലിയ വെയിലടിക്കുന്നില്ല. കാര്യം എന്താണെന്നറിയോ, ഈ സൈഡിലത്തെ ബിൽഡിങ്ങുകളുടെ ഒരു ഷെയ്ഡ് ഇങ്ങോട്ട് അടിക്കുന്നുണ്ട്. അതുകൊണ്ട് വലിയ വെയിലടിക്കുന്നില്ല. ആ ഒരു ഷെയ്ഡിൽ നടക്കാം. ഇതെവിടെയൊക്കെ ആയിട്ട് നോക്കേ, മാലകൾ, വളകൾ, അങ്ങനത്തെ കച്ചവടങ്ങൾ കണ്ടില്ലേ? എല്ലായിടത്തും ലേഡീസിനെ ലക്ഷ്യമിട്ടിട്ടുള്ള കച്ചവടങ്ങളാണ്. അങ്ങനെ ഇന്ദിരാനഗർ മെട്രോയിൽ നിന്ന് ഇങ്ങനെ നടന്നു വന്നപ്പോഴത്തേക്കും ദാ ഇപ്പം ഒരു സിഗ്നലൊക്കെ ഉള്ളൊരു സ്ഥലത്തെത്തി. ദാ കണ്ടില്ലേ, അങ്ങോട്ടൊക്കെ ഇഷ്ടംപോലെ മരങ്ങളാണ്. അവിടെയും ഉണ്ട്, ദാ ഇവിടെയും ഉണ്ട്, ഒരുപാടുണ്ട്. ദാ ഇവിടെ നിന്ന് ഈ വഴി അങ്ങ് അറ്റം വരെ ഉണ്ട്. അതേപോലെ അതിൻ്റെ അപ്പുറത്തോട്ട് അങ്ങോട്ടും ഉണ്ട് ഒരുപാട് മരങ്ങൾ. അതുകൊണ്ട് വലിയ വെയിലൊന്നുമില്ല, നൈസായിട്ട് നടക്കാൻ പറ്റുന്നുണ്ട്. എവിടെയായിട്ട് പാനിപൂരി അങ്ങനത്തെ ടൈപ്പ് സംഗതികളൊക്കെ വിൽക്കുന്നൊരു ചെറിയൊരു സ്റ്റാൻഡ്. ദാ ഇവിടെ നോക്കേ, ഹെൽമെറ്റുകൾ തൂക്കിയിട്ടിരിക്കുന്നത്. ഹെൽമെറ്റിൻ്റെ ഷോപ്പൊന്നുമല്ല, പക്ഷേ എന്താ ഇങ്ങനെ ചെയ്തിരിക്കുന്നതെന്ന് അറിയാൻ വയ്യ. തള്ളുവണ്ടിക്കകത്തെ പേരയ്ക്ക, ഇവിടെ വേറൊരു തള്ളുവണ്ടിക്കകത്ത് പൈനാപ്പിൾ, തണ്ണിമത്തൻ, കപ്പയ്ക്ക എല്ലാം ഉണ്ട്. അത് പീസ് പീസായിട്ട് പാത്രത്തിലാക്കി വെച്ചിട്ടതുമുണ്ട്. കണ്ടില്ലേ, അത് കൊള്ളാം. ദാ ഇവിടെ ടെമ്പേർഡ് ഗ്ലാസ് 59 രൂപ, 150 രൂപ, രണ്ട് റേറ്റിനുമുണ്ട്. ദാ ഇവിടെ ഈ ഒരു വണ്ടി, ദാ ഈ ഒരു കാറ് 23 എന്ന് പറഞ്ഞ് എഴുതിയിരുന്നു കേട്ടോ രജിസ്ട്രേഷൻ. പെട്ടെന്ന് എൻ്റെ മനസ്സിൽ കരുനാഗപ്പള്ളിയിലോട്ടാണ് പോയത്. കരുനാഗപ്പള്ളി രജിസ്ട്രേഷൻ 23 അല്ലേ? ഇത്രയും വലിയ സിറ്റി ആയതുകൊണ്ട് ഒരുപാട് അസുഖക്കാരും ഉണ്ട് കേട്ടോ, രോഗികളുണ്ട്. ഇതാ കണ്ടില്ലേ, ഈ വെച്ചിരിക്കുന്ന ബോർഡെല്ലാം ഡയബറ്റീസിന് വേണ്ടിയിട്ടുള്ള ബോർഡുകളാണ്. ഡയബറ്റീസിന് വേണ്ടിയിട്ടെന്ന് പറയുമ്പോഴത്തേക്കും ഡയബറ്റീസിനെ ചികിത്സിക്കുന്ന ഹോസ്പിറ്റലുമായിട്ട് ബന്ധപ്പെട്ട ബോർഡുകളാണ് ഈ പോസ്റ്റിലൊക്കെ വെച്ചിരിക്കുന്നത്. വരി വരിയായിട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് തിരിച്ചു നടക്കാം. കരിക്കിന് 35 രൂപ.
ഇവിടെയൊക്കെ ആൾക്കാർ നിന്നൊക്കെ ഫുഡ് കഴിക്കുന്ന സ്ഥലം. ക്യാരം ബോർഡ് കളിക്കുന്ന പോലെ നിന്ന് ഫുഡ് കഴിക്കുക. നമ്മളിങ്ങനെ ഫുട്പാത്തിൽ കൂടെ നടന്നു പോകുമ്പോഴത്തേക്ക് ഇതേപോലത്തെ സംഗതികൾ കാണാം. ഇതെന്തായിരിക്കാം? അങ്ങോട്ടെല്ലാം ഉണ്ട്. ഇവിടെ ഓപ്പോസിറ്റ് സൈഡായിട്ട് ട്രിവിയം എന്നും പറഞ്ഞിട്ടൊരു ബിൽഡിങ്. ട്രിവാൻഡ്രം ഉള്ളവരെ ട്രിവിയൻ എന്നൊക്കെ സോഷ്യൽ മീഡിയയിൽ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അതേപോലെ ട്രിവിയം എന്ന് പറഞ്ഞൊരു ബിൽഡിങ്. അങ്ങനെ ദാ ഈ ഫുട്പാത്ത് വഴി കൂടി ഇങ്ങനെ നടന്നു വന്നത്. ഇതിന് ഓപ്പോസിറ്റ് ആയിട്ടൊരു വഴി അകത്തോട്ട് കിടക്കുന്നുണ്ട്. ആ വഴി കാണാൻ നല്ല ഭംഗിയുണ്ട്. അങ്ങോട്ടൊന്ന് പോയിട്ട് വരാം. ഇങ്ങനെ നടന്നു വന്നപ്പോഴത്തേക്കും ദാ ഇവിടെ ഒരു വണ്ടി, ഒരു ട്രാക്ടർ, അതിൻ്റെ ഫ്രണ്ടിൽ പൂവൊക്കെ വെച്ച് ഡിസൈൻ ചെയ്തിരിക്കുന്നു. ഇതാ കണ്ടില്ലേ, ഇതാ ഞാൻ പറഞ്ഞ വഴി. നല്ല തണൽ മരങ്ങളൊക്കെ ആയിട്ടേ കൊള്ളാം ഇതുവഴി കൂടി ഇങ്ങനെ നടക്കാൻ. ഇവിടെ എന്തോ പാർക്കോ അങ്ങനത്തെ സംഗതിയാ കേട്ടോ. ഇങ്ങനെ പ്രത്യേകിച്ച് എൻട്രൻസ് ഫീസോ കാര്യങ്ങളോ ഒന്നുമില്ല. ജസ്റ്റ് നടന്ന് അകത്തോട്ടൊക്കെ കയറി കുറച്ച് നേരമൊക്കെ ഇരുന്നിട്ട് പുറത്തോട്ടിറങ്ങി പോവാം. അങ്ങനത്തെ പാർക്കാ. അവിടെ ഇവിടെയൊക്കെ ആൾക്കാരൊക്കെ ഇരിപ്പുണ്ട്. ഞാനിങ്ങനെ വിചാരിച്ചതേ ഉള്ളൂ, കുറേ നടന്നിട്ട് ഒന്ന് എവിടെയെങ്കിലും ഒന്ന് ഇരുന്നാലോ എന്ന് വിചാരിച്ചതേ ഉള്ളൂ. അപ്പോഴങ്ങനെ ഒന്ന് വിചാരിക്കുന്നവർക്ക് ഒന്ന് ഇരിക്കാൻ പറ്റിയൊരു പാർക്കാ ഈ പാർക്ക്. എന്താ ഇവിടെ വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുക, പാർക്കിൻ്റെ കല്ലൊക്കെ ഇറക്കിയിട്ടിരിക്കുക. ഇതാ കണ്ടില്ലേ ഒരു കളർഫുൾ ആയിട്ടുള്ളൊരു ബെഞ്ച്. ഇതിനകത്തോട്ട് കുറച്ചു നേരം ഇരുന്നിട്ട് പോവാം. അങ്ങനെ പാർക്കിൽ കുറച്ചു നേരം ഇരുന്നതിന് ശേഷം ദാ ഇപ്പം വീണ്ടും ഇന്ദിരാനഗർ മെട്രോയുടെ അടുത്തോട്ട് വന്നിരിക്കുക. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് MG road എന്ന് പറഞ്ഞ സ്ഥലത്തോട്ട് പോകാനാണ് പ്ലാൻ ചെയ്യുന്നത്. അപ്പോഴിനിയിപ്പോൾ എപ്പോഴും മെട്രോയിൽ കയറുന്നത് ഇറങ്ങുന്നതൊന്നും വീഡിയോയിൽ കാണിക്കുന്നതൊന്നുമില്ല. ഇനിയിപ്പോൾ നമുക്ക് MG റോഡിലോട്ട് വിടാം. അപ്പോഴെന്തായാലും നമുക്ക് മെട്രോ സ്റ്റേഷനകത്തോട്ട് കയറാം. അങ്ങനെ നമ്മൾ ഇന്ദിരാനഗറിൽ നിന്ന് ഇപ്പം മഹാത്മാഗാന്ധി റോഡ് MG റോഡിലെ മെട്രോയുടെ സ്റ്റേഷൻ്റെ ഫ്രണ്ടിലോട്ട് വന്നിരിക്കുക. കൂളിംഗ് ഗ്ലാസ് കച്ചവടം, പിന്നെ അത് അപ്പുറത്തായിട്ട് പല പല കച്ചവടങ്ങളുണ്ട്. നല്ലൊരു ഫീലുണ്ട് ഈ ഒരു സ്ട്രീറ്റ് കാണാനേ. എല്ലാവരും ഈ തണലത്തൂടൊക്കെ നടന്നു വരുന്നതേ എന്തായാലും കൊള്ളാം. അപ്പോഴെന്തായാലും നമുക്ക് ഈ MG റോഡും പരിസരമൊക്കെ ഒന്ന് ചുമ്മാ ഒന്ന് നടന്നിട്ട് വരാം. ഇതാ കണ്ടില്ലേ, എല്ലായിടത്തും ഉണ്ട് ഈ പാനിപൂരിയുടെ ഈ ഒരു സംഗതി. പോകുന്ന വഴിക്കെല്ലാം ഉണ്ട്. എന്തായാലും ഒരു കാര്യം എടുത്തു പറയാനുണ്ട്, നല്ല നീറ്റായിട്ടുണ്ട് കേട്ടോ. റോട്ടിലൊന്നും പ്രത്യേകിച്ചൊരു ചവറോ ഒന്നും കാണാനില്ല. പക്കാ നീറ്റായിട്ടുള്ള സിറ്റി. അപ്പോഴേ എന്തായാലും ഇപ്പം സമയം 3 മണിയാകാൻ പോകുകയാണ്. അപ്പോഴെന്തെങ്കിലും കഴിക്കണം. കഴിച്ചിട്ട് ബാക്കി കാര്യം എന്താണെന്ന് പ്ലാൻ ചെയ്യാം. ഇതൊക്കെ ഒരു ഓപ്പൺ റെസ്റ്റോറൻറ്റാണ്. സാധാരണ നമ്മൾ ഈ സ്ഥലങ്ങളിൽ നിന്ന് മാറി തമിഴ്നാട്ടിലോട്ടൊക്കെ ചെല്ലുമ്പോഴത്തേക്കും അവിടെ ഈ കേരള ഹോട്ടൽ എന്നൊക്കെ പറഞ്ഞ് ബോർഡൊക്കെ കാണാം. പക്ഷേ ഇവിടെ അങ്ങനത്തെ ബോർഡൊന്നും കാണുന്നില്ല. കേരള ഹോട്ടൽ തന്നെ വേണമെന്നൊന്നുമില്ല, ഏതെങ്കിലും മേടിച്ച് കഴിക്കാം. എന്തായാലും ബിൽഡിങ്ങിൻ്റെയൊക്കെ ഷെയ്ഡ് ഉള്ളത് കൊണ്ടേ വലിയ വെയിൽ കൊള്ളാതെ നടക്കാൻ പറ്റുന്നുണ്ട്. ഇവിടെയൊക്കെ ആയിട്ട് കംപ്ലീറ്റ് ആയിട്ട് ഓരോ ബ്രാൻഡഡ് ഷോറൂമുകൾ, ബാഗിൻ്റെയും പിന്നെ ഡ്രസ്സിൻ്റെയൊക്കെ 50% ഓഫ് എന്നൊക്കെ പറഞ്ഞ് ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ഇതെവിടെയായിട്ട് ഹെലികോപ്റ്റർ കണക്കത്തെ കിത്തനെ റുപ്പിയേ? 150.
അങ്ങനെ എല്ലാ ബ്രാൻഡുകളുടെയും ഷോറൂമുകൾ ഇവിടെ ഉണ്ട്. ലിവൈസ്, മുമ്പ് ഞാൻ ലിവീസ് എന്നായിരുന്നു പറയുന്നത്. പിന്നെ ഫേസ്ബുക്കിലൊരു വീഡിയോ കണ്ടു, ലിവീസ് അല്ല ലിവൈസ് എന്നാണ് പറയേണ്ടതെന്ന്. അപ്പോഴങ്ങനത്തെ പല പല ഷോറൂമുകളുണ്ട് ഇവിടെ. സത്യം പറഞ്ഞ് ഇങ്ങോട്ടൊക്കെ പഠിക്കാൻ വന്നു കഴിഞ്ഞാലുണ്ടല്ലോ അടിച്ച് പൊളിക്കാം കേട്ടോ. ഇവിടൊക്കെ പഠിക്കുന്നതാണ് പഠിത്തം. ഇവിടെയായിട്ട് റോഡ് സൈഡിലുള്ള കച്ചവടമാണ്, ഡ്രസ്സിൻ്റെയൊക്കെ. ഇതാ കണ്ടില്ലേ, ഇവിടെ എല്ലാവരും നിന്ന് വാങ്ങിക്കൊണ്ട് നിൽക്കുക. നമ്മൾ നേരത്തെ കണ്ട ലിവൈസിൻ്റെ ഒരു ടീഷർട്ട് കിടക്കുന്ന കണ്ടില്ലേ. ഇവിടെ ഈ ഫുട്പാത്തിന്റെ സൈഡിലൊക്കെ ആയിട്ട് ഇതേപോലത്തെ കച്ചവടങ്ങളൊക്കെയാണ് കൂടുതലായിട്ടും. നമ്മുടെ നാട്ടിലൊക്കെ ഓരോ ഉത്സവങ്ങളുടെ സ്റ്റാളൊക്കെ ഉണ്ടല്ലോ, അപ്പോഴവിടെയൊക്കെ ഇതേപോലത്തെ കച്ചവടങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. ദാ ഈ ബാഗൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ നമ്മുടെ അവിടെയൊക്കെ ഉത്സവത്തിനെ കണ്ടിട്ടുണ്ട്, ഉത്സവങ്ങളുടെ സ്റ്റാളുകളിലൊക്കെ കണ്ടിട്ടുണ്ട്. അതാ ഇത് വൺ പ്ലസിൻ്റെ ഷോറൂമാട്ടോ. അതിൻ്റെ ഫ്രണ്ടിൽ ഓരോരോ വലിയ ശില്പങ്ങളൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇത് കൊള്ളാം, വലിയ ഷോറൂമാ. ഇതാ കണ്ടില്ലേ, ഉള്ളിലോട്ടെല്ലാം ഉണ്ട് ഓരോരോ കളർഫുള്ളായിട്ടുള്ള ശില്പങ്ങൾ. ഇപ്പോൾ ഇതിൻ്റെ അടുത്തൊക്കെ നിന്ന് ആൾക്കാരൊക്കെ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. ഇതോ അങ്ങോട്ടല്ല, ദേ ഇവിടെ വൺ പ്ലസ് TV എന്നൊക്കെ പറഞ്ഞ് ബോർഡ് വെച്ചിട്ടുണ്ട് കണ്ടില്ലേ. വൺ പ്ലസ് TV okay, പക്ഷേ ദേ ഇവിടെ വൺ പ്ലസ് കോഫി, അതെന്താ സംഭവം? One plus coffee. അങ്ങനെ മഹാത്മാഗാന്ധി മെട്രോ സ്റ്റേഷനിൽ നിന്ന് കുറച്ചൊന്നിറങ്ങി പരിസരത്തൊക്കെ കറങ്ങിയിട്ട് ഫുഡ് കഴിച്ച് 80 രൂപയായിരുന്നു ഊണിന്. മിനി മീൽസ് എന്ന പേര്, 80 രൂപ. ഫുൾ മീൽസിനാണെന്നുണ്ടെങ്കിൽ 150 രൂപ. അത്യാവശ്യം കുഴപ്പമില്ല, നമുക്ക് വിശപ്പ് മാറാൻ വേണ്ടിയിട്ടുള്ള ഫുഡ് ഉണ്ടായിരുന്നു, അത് മതി. അങ്ങനെ ദാ ഇവിടെ ആയിട്ട് നോക്കേ, ദാ ഇവിടെ ഒരു ഡമ്മിലിട്ടിരിക്കുന്ന കണ്ടില്ലേ. സാധാരണ ഓരോ വലിയ വലിയ തുണിക്കടകൾക്കകത്ത് വെച്ചിരിക്കുന്ന സംഗതി അതാ ഇപ്പം പുറത്ത് വെച്ചിരിക്കുന്നത്. നല്ല കളർഫുൾ ആയിട്ടുണ്ടല്ലേ കാണാൻ. എന്തായാലും ഇത് കൊള്ളാം. ദാ ഇങ്ങനെ നടന്നു വന്നപ്പോഴത്തേക്കും ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു സംഗതി. എന്തായിരിക്കും ഇത്? What is this?
Chana masala, chana ಕಡಲೆಕಾಳು, ಕಡಲೆ ಗ್ರಾಮ್ ಗ್ರಾಮ್.
Okay, ഗ്രാമ്പു.
ಇದು ಗ್ರಾಮ್ ಗ್ರಾಮ್ ಇದೆ ಪ್ರೆಸ್ ಮಾಡಿ.
ഓ, നമ്മുടെ കടല ഇത്, ആ കടല പ്രസ് ചെയ്ത് ചെയ്യുന്നൊരു ടൈപ്പ് ഇതാട്ടോ ഇത്.
ಹಾಂ, ಕಡಲೆ ಇದೆ ಪ್ರೆಸ್.
അപ്പോഴതിനകത്ത് നാരങ്ങാ നീരെല്ലാം പിഴിഞ്ഞൊഴിച്ച് അങ്ങനെ തരുന്ന ഒരു ഇതാണിത്. ഇത് കിത്തനെ റുപ്യേ? 40, 50, 60, 70 അങ്ങനെ പല പല റേറ്റിന് പല പല അളവിലുണ്ട്. അപ്പോഴങ്ങനെയൊക്കെയാണ് അതിൻ്റെ കാര്യം. അപ്പോഴെന്തായാലും നമുക്ക് മെട്രോ സ്റ്റേഷൻ്റെ ആ ഭാഗത്തോട്ട് നടന്നു പോകാം. അങ്ങനെ ഞാനിങ്ങനെ അവിടെ പോകാം ഇവിടെ പോകാം ഇങ്ങനെ ലക്ഷ്യമില്ലാതെ പറയുന്നതിൻ്റെ കാര്യം എന്താണെന്നറിയോ, ഞാനിവിടെ ആദ്യമായിട്ട് വരുമല്ലേ. അപ്പോഴ് ഇന്ന സ്ഥലം ഇന്ന ഏരിയയിൽ ഇരിക്കുവാണെന്ന് കൃത്യമായിട്ടുള്ളൊരു ധാരണയില്ല. അപ്പോഴേ ഒരു ഉദ്ദേശം വെച്ച് പോവുക എന്നുള്ളയാ. ഇങ്ങനെയൊക്കെയല്ലേ പഠിക്കുന്നത്. എന്തായാലും ഭയങ്കര ബ്ലോക്കാണ് കേട്ടോ. ഇതാ കണ്ടില്ലേ, ഇവിടെ സിഗ്നൽ ആയി കഴിഞ്ഞാൽ വരി വരിയായിട്ട് വണ്ടികൾ കിടക്കുക. ഒരുപാട് ദൂരത്തായിട്ട് ബ്ലോക്കുണ്ട്. അങ്ങനെ ഇപ്പം നമ്മൾ സ്ട്രീറ്റിൽ കൂടെ ഒക്കെ നടന്നിട്ടിപ്പോഴ് MG road metro സ്റ്റേഷൻ്റെ അടുത്തോട്ട് വന്നിരിക്കുക. നമ്മൾ നേരത്തെ ഇന്ദിരാനഗറിൽ നിന്ന് MG road metro station വരെ വരുന്നതിന് 15 രൂപ ആയുള്ളൂ. അങ്ങനെ മെട്രോ നല്ല ലാഭമാണ് കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ travel ചെയ്യാനേ മെട്രോ യൂസ് ചെയ്യുന്നതാണ് നല്ലത് ഈ banglore വന്നു കഴിഞ്ഞാൽ. അപ്പോഴെന്തായാലും നമുക്ക് MG road metro station അങ്ങോട്ട് പോകാം. എന്നിട്ട് അവിടെ നിന്ന് തൊട്ടടുത്ത സ്റ്റോപ്പാ കബൺ പാർക്ക്, അങ്ങോട്ട് പോകാം. അപ്പോഴിവിടുന്ന് ഞാൻ ഗൂഗിൾ മാപ്പിൽ നോക്കിയപ്പോഴത്തേക്കും 1.5 കിലോമീറ്ററേ ഉള്ളു ദൂരം. ചിലപ്പോൾ ഞാൻ നടന്നു പോവും, ഇല്ലാന്നുണ്ടെങ്കിൽ മെട്രോ കയറി പോവും. എങ്ങനെയെങ്കിലും നമുക്ക് കബൺ പാർക്കിലോട്ട് പോവാം. അങ്ങനെ എന്തായാലും നടന്നതാ ഇപ്പം MG road metro സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ വന്ന്. അപ്പോഴെന്തായാലും നമുക്ക് മെട്രോയിൽ തന്നെ കയറി കബൺ പാർക്കിലോട്ട് പോവാം. ദേ ഇവിടെ MG road metro സ്റ്റേഷനകത്തായിട്ടേ രണ്ട് ആനകളുടെ ശില്പം ചെയ്ത് വെച്ചിരിക്കുന്നതൊക്കെ അത് ചൂരല്ല ചെയ്തിരിക്കുന്നത്, നല്ലതുപോലെ ചെയ്തിട്ടുണ്ട്. ഒരു വലിയൊരു അമ്മയാനയും അതിൻ്റെ കൂടെ ഒരു കുട്ടിയാനയും. ഇതവിടെ അതിൻ്റെ വേറെ ഡീറ്റെയിൽസ് എല്ലാം ഒരു ബോർഡിൽ കൊടുത്തിട്ടുണ്ട്. എന്തായാലും കൊള്ളാം, നല്ലപോലെ ചെയ്തിരിക്കുന്നത്. അങ്ങനെ നമ്മൾ ഇപ്പം കബൺ പാർക്കിൻ്റെ മെട്രോ സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ നിൽക്കുക. MG റോഡിൽ നിന്ന് ഇവിടം വരെ വരുന്നതിന് മെട്രോയ്ക്ക് ചാർജ് 10 രൂപയായിട്ടുള്ളൂ. ദാ ഇവിടെ സ്റ്റേഷൻ്റെ പുറത്തായിട്ട് വന്നപ്പോഴത്തേക്കും ദാ വലിയൊരു ബിൽഡിങ് കാണാം. സിഗ്നൽ ആയപ്പോഴത്തേക്കും വണ്ടികൾ വരുന്നതൊക്കെ ചറപറ വന്നുകൊണ്ടിരിക്കുക. അപ്പോഴിവിടെ നിന്ന് കുറച്ച് അങ്ങോട്ട് പോകുമ്പോഴത്തേക്കും ചിന്നസ്വാമി സ്റ്റേഡിയമാണ്. പിന്നെ വേറൊരു കാര്യം, ഈ മെട്രോ സ്റ്റേഷനിൽ നിന്ന് ഇങ്ങോട്ട് വന്നിറങ്ങിയപ്പോഴത്തേക്കും ദാ ഇവിടെ ആയിട്ടൊരു ജെറ്റ് വിമാനം വെച്ചിട്ടുണ്ട്. തേജസ് എന്ന് പറഞ്ഞിട്ട് ഫ്രണ്ടിലായിട്ട് എഴുതിയിട്ടുണ്ട്. അങ്ങനെ എന്തായാലും ഇതിങ്ങനെ വെച്ചിരിക്കുന്നത് കൊള്ളാം. എയർഫോഴ്സിൻ്റെ ഒന്നും അടുത്ത് പോയി കാണാൻ പറ്റാത്തവർക്ക് ഈ റോട്ടിൽ നിന്ന് കാണാനുള്ളൊരു അവസരമുണ്ടല്ലോ, ആ എന്തായാലും കാര്യമായി. അങ്ങനെ ഈ വഴി അങ്ങോട്ട് പോകുന്നതാ ചിന്നസ്വാമി സ്റ്റേഡിയം. ഇവിടെ നോക്കുമ്പോഴത്തേക്കും കാണാൻ പറ്റുന്നുണ്ട് ചിന്നസ്വാമി സ്റ്റേഡിയം. ആ സിഗ്നലായിരിക്കും, നമുക്ക് വേണമെങ്കിൽ ക്രോസ് ചെയ്യാം. 29 സെക്കൻഡ് ഉണ്ട്. അങ്ങനെ വഴികളെല്ലാം നല്ലൊരു വൃത്തിയും ഭംഗിയും ഉണ്ട് കാണാൻ. ഫുള്ള് മരങ്ങളൊക്കെ ആയിട്ടേ റോഡിൻ്റെ സൈഡിലും നടുക്കുള്ള ഡിവൈഡറിലും എല്ലാം മരങ്ങളൊക്കെ വെച്ചിട്ട് നല്ല ഭംഗിയുണ്ട്. ചിന്നസ്വാമി സ്റ്റേഡിയത്തിൻ്റെ സൈഡിൽ കൂടെയുള്ള ഫുട്പാത്ത് നോക്കേ, നല്ല വിശാലമായിട്ടുള്ള ഫുട്പാത്താണ്. ഇവിടെ നിന്ന് വേണേൽ ക്രിക്കറ്റ് കളിക്കാം. ദാ കാണുന്നതാണ് ചിന്നസ്വാമി സ്റ്റേഡിയം. അതിൻ്റെ ലൈറ്റൊക്കെ കണ്ടില്ലേ? അങ്ങനെ നമ്മൾ ചിന്നസ്വാമി സ്റ്റേഡിയത്തിൻ്റെ സൈഡിൽ കൂടെയുള്ള വഴി കൂടെ ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുക. ഈ ബാംഗ്ലൂരൊക്കെ ഓരോ കോഴ്സുകളും പഠിക്കാൻ വേണ്ടി പോകുമ്പോഴത്തേക്കും പിള്ളേരെങ്ങനെ പ്രേമിക്കാതിരിക്കുന്നത്? ആരായാലും പ്രേമിച്ചു പോകുന്ന കണക്കത്തെ വഴിയല്ലേ ഇത്, പ്രേമിച്ച് നടക്കാൻ പറ്റിയ വഴി. ദാ ഇത് ഗേറ്റ് 2, ഗേറ്റ് 2 എന്നൊക്കെ പറഞ്ഞിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. മാച്ചൊക്കെ നടക്കുമ്പോഴത്തേക്കും റഷ് ആവുമല്ലോ ഇവിടെ. അപ്പോൾ ഈ വഴി കൂടെ കയറുകയും ഇറങ്ങിയൊക്കെ ചെയ്യുന്ന വഴികളായിരിക്കാം ഇത്. ഇത് ഗേറ്റ് 2. കുറച്ചും കൂടെ അങ്ങോട്ട് ഫ്രണ്ടിലോട്ട് ചെല്ലുമ്പോഴത്തേക്കും ഗേറ്റ് 3, അങ്ങനെ അങ്ങനെ പല പല നമ്പറുകൾ ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഓരോരോ ഗേറ്റും ഓരോരോ നമ്പറുകൾ ഇട്ടിട്ടുണ്ട്. കബൻ പാർക്കിനടുത്തായിട്ടാണ്, കർണാടക സ്റ്റേറ്റിൽ. PSCക്കൊക്കെ പഠിക്കുന്നവർ വേണമെങ്കിൽ ഇത് നോട്ട് ചെയ്തോ. ഇതാ ഞാൻ പറഞ്ഞില്ലേ, ഇത് gate number 3, ticket counter, box number 2. അപ്പോഴങ്ങനെയൊക്കെയാണ് ചിന്നസ്വാമി സ്റ്റേഡിയവും പരിസരവും. ഗേറ്റ് നമ്പർ 5 വരെ നമ്മൾ നടന്നു വന്നിരിക്കുക. ഏകദേശം 1 കിലോമീറ്ററോളം നടന്ന്. ഇതാ ഇവിടെ ഓപ്പോസിറ്റ് സൈഡായിട്ട് നോക്കേ, ഒരു പഴയ ഒരു ബിൽഡിംഗ് കണ്ടില്ലേ? എനിക്ക് ഈ ഒരു സ്ഥലം കണ്ടിട്ട് തോന്നുന്നത് തിരുവനന്തപുരത്തെ സൂ ഉണ്ടല്ലോ, സൂവിനടുത്തായിട്ടൊരു പള്ളിയുണ്ട്. ഇതേപോലെ പഴയ ഒരു പള്ളി, ഒരു ക്രിസ്ത്യൻ പള്ളി. അതിനടുത്തായിട്ടും സിഗ്നലൊക്കെ ആയിട്ടൊരു സ്ഥലമാണ്. ഏകദേശം ആ ഒരു ഫീൽ എനിക്ക് തോന്നുന്നു ഇവിടെ നിന്നപ്പോഴത്തേക്കും. പാളയം പള്ളിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോഴവിടുത്തെ ആ ഒരു ഫീലുണ്ട് ഇവിടെ വന്നിങ്ങനെ നിന്നപ്പോഴത്തേക്കും. എന്തായാലും റോഡിൻ്റെ അപ്പുറത്തോട്ടൊക്കെ ഒന്ന് പോയിട്ട് വരാം.
ഞാൻ പറഞ്ഞ ആ ഒരു പഴയ ഒരു ബിൽഡിങ്ങിൻ്റെ സൈഡിൽ കൂടെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ നടക്കുന്ന ഈ വഴി സെൻട്രൽ സ്ട്രീറ്റ് എന്ന് പറഞ്ഞ വഴിയാണ്. അപ്പോഴങ്ങോട്ടുള്ള വഴി കൂടെ ഇപ്പം നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ സെൻട്രൽ സ്ട്രീറ്റിൻ്റെ ആ വഴി കൂടെ ഇങ്ങനെ നടന്നു വന്നപ്പോഴത്തേക്കും കംപ്ലീറ്റ് ആയിട്ട് ഫർണിച്ചറിൻ്റെയൊക്കെ കടകളാണ്. ഇതാ കണ്ടില്ലേ, എല്ലാം ഫർണിച്ചർ കടകളാണ് കൂടുതലായിട്ടും ഉള്ളത്. ഇതാ സെറ്റിയൊക്കെ കിടക്കുന്നതൊക്കെ. അങ്ങനെ നമ്മളിങ്ങനെ നടന്നു വരുമ്പോഴത്തേക്കും ഓരോ വഴികളിലൊക്കെ ആയിട്ട് ഇതാ കണ്ടില്ലേ, ഗ്ലാസ്സൊക്കെ ഇട്ട വലിയ വലിയ ബിൽഡിങ്ങുകളൊക്കെ കാണാം. റൈറ്റ് പോകണോ ലെഫ്റ്റ് പോകണോ? ഇങ്ങോട്ട് പോവാം. ഇതാ അലമാരകളൊക്കെ വിൽക്കുന്ന കടകളാണ്. കണ്ണാടിയില്ലാത്ത അലമാര, ഓഫീസിലൊക്കെ വേണ്ടിയിട്ടുള്ളതായിരിക്കാം. അങ്ങനെ പല പല സ്ട്രീറ്റുകളിൽ കൂടെ നടന്നു വന്നിട്ട് ഇതാ ഇപ്പം നമ്മൾ നേരത്തെ വന്ന് ട്രെയിൻ ഇറങ്ങിയ, മെട്രോ ഇറങ്ങിയ കുബോൺ പാർക്ക് സ്റ്റേഷൻ്റെ ഓപ്പോസിറ്റ് സൈഡായിട്ടാണ് വന്ന് നിൽക്കുന്നത്. ക്രോസ് ചെയ്തിട്ട് കുബോൺ പാർക്ക് എന്ന് പറയുന്ന ആ പ്രോപ്പറായിട്ടുള്ള പാർക്കിലോട്ട് പോകാം. ഞാൻ വന്ന് ട്രെയിനിൽ ഇറങ്ങിയിട്ട്, ട്രെയിനല്ല മെട്രോ, ഞാൻ വന്ന് ആ മെട്രോയിൽ ഇറങ്ങിയിട്ട് വേണമെങ്കിൽ നേരെ അങ്ങോട്ടങ്ങ് പോകാമായിരുന്നു. പിന്നെ ഞാനൊന്ന് നടക്കാമെന്നും പറഞ്ഞാൽ പുറത്തോട്ടൊക്കെ ഒന്ന് ഇറങ്ങിയ ചിന്നസ്വാമി സ്റ്റേഡിയത്തിൻ്റെ അങ്ങോട്ടൊക്കെ ഒന്ന് പോയത്. അപ്പോഴെന്തായാലുമേ നമുക്ക് കുബോൺ പാർക്കിലോട്ട് പോവാം. എന്തായാലും എന്താ ഫുട്പാത്തൊക്കെ കണ്ടില്ലേ, നല്ല ചെടികളെല്ലാം വെച്ച് നല്ല നീറ്റാക്കിയാണ് കൈകാര്യം ചെയ്തിരിക്കുന്നതേ. സിഗ്നലാവുന്നവരെന്തെങ്കിലും പറഞ്ഞുകൊണ്ടിരിക്കാന്ന് പറഞ്ഞതാ. അങ്ങനെ ദാ ഈ വഴി അകത്തോട്ട് പോകുന്നതാ കുബോൺ പാർക്ക്. കരിമ്പിൻ ജ്യൂസ് പിഴിഞ്ഞുകൊണ്ടിരിക്കുന്ന കണ്ടില്ലേ. അങ്ങനെ ദാ ഇവിടെ ആയിട്ട് ദാ ഈ കാണുന്നില്ലേ, ഇതാണ് ബാംഗ്ലൂർ റോബസ്റ്റ. ഇതിപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ ഈ പഴത്തിൻ്റെ സെയിലുണ്ട്. ബാംഗ്ലൂർ റോബസ്റ്റ എന്ന് പറഞ്ഞിട്ടാണ് സെയിൽ ചെയ്യുന്നത്. നമ്മുടെ റോബസ്റ്റ പഴത്തിൻ്റെ മഞ്ഞ കളറിലുള്ളത്. റോബസ്റ്റ പഴം പച്ച കളറിലല്ലേ, ഇത് മഞ്ഞ കളറിലിരിക്കും. ഇതെവിടെയായിട്ട് കംപ്ലീറ്റ് ഫ്രൂട്ട്സ് വെച്ചിട്ടുള്ള ഒരു കടയാണ്. അങ്ങനെ കുബോൺ പാർക്കിനകത്തോട്ട് കയറുക. ഇതിനകത്തോട്ട് കയറുന്നതിന് എൻട്രൻസ് ഫീസൊന്നുമില്ല, ഫ്രീയാ. പാർക്കെന്ന് പറയുമ്പോഴത്തേക്കും ആക്ടിവിറ്റി ഒന്നുമുള്ള പാർക്കൊന്നുമല്ല, വെറുതെ നമുക്ക് കുറച്ച് നേരം വന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്ഥലം. ഒരുപാട് ഏക്കറിലുണ്ട് കേട്ടോ, 300 ഏക്കറാന്നാണ് പറയുന്നത്. ഇത് മെയിനായിട്ടും എടുത്തു പറയേണ്ട കാര്യം എന്ന് വെച്ചാലേ, ഇത്രയും നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് സൂക്ഷിച്ചിട്ട് ഒരു പൈസ പോലും മേടിക്കുന്നില്ല എന്നുള്ളതാണ് എൻട്രൻസ് ഫീസായിട്ടേ. കുറച്ച് ദൂരം അകത്തോട്ട് നടന്നു വന്നപ്പോഴത്തേക്കും എന്താ ഇവിടെ ആയിട്ട് ആർച്ച് പോലെ ഈറ നിപ്പുണ്ട്. അങ്ങനെ ആർച്ച് പോലത്തെ ഈറയുടെ നടുക്കൂടുള്ള വഴി കൂടെ വരുമ്പോഴത്തേക്കും എന്താ ചെറിയൊരു ബ്രിഡ്ജ് പോലൊക്കെ ചെയ്തിട്ടുണ്ട്, കൈവരിയൊക്കെ ആയിട്ടേ. ഇതുവഴി കൂടെ അങ്ങോട്ട് പോകുമ്പോഴും മരങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഇതാ കണ്ടില്ലേ, ഇപ്പം നല്ല വരൾച്ചയാണ്. വെള്ളമുള്ളപ്പോഴിവിടെ ഒരു ചെറിയൊരു നദി പോലെ ഒഴുകിപ്പോയിരുന്ന സ്ഥലമാണ്. പക്ഷേ ഇപ്പം വെള്ളമൊന്നുമില്ല, കംപ്ലീറ്റ് വറ്റി വരണ്ട് കിടക്കുക. അങ്ങനെ നമ്മൾ പാർക്കിനകത്തൂടെ നടന്നിങ്ങനെ വരുമ്പോഴത്തേക്കും ദാ ഇവിടെയൊക്കെ വരി വരിയായിട്ട് ബെഞ്ചൊക്കെ ഇട്ടിട്ടുണ്ട്. ദാ ഇതേപോലത്തെ ഇതൊക്കെ കാണുമ്പോഴത്തേക്ക് ശരിക്കും തിരുവനന്തപുരത്തെ കനകക്കുന്ന് കൊട്ടാരം ഉണ്ടല്ലോ, അതിൻ്റെ ഒരു പരിസരം കണക്കാണ് തോന്നുന്നത്. അവിടെയും ദാ ഇതേപോലെ ഒരു മണ്ഡപവും പിന്നെ ദാ ഇതേപോലത്തെ പുല്ലൊക്കെ വെട്ടി വൃത്തിയാക്കി ഇട്ടിട്ടുണ്ടല്ലോ ഗാർഡനൊക്കെ ആയിട്ട്, അതേപോലത്തെ ഒരു സ്ഥലമായിട്ടാണ് തോന്നുന്നത്. ഇതാ കണ്ടില്ലേ, ഇവിടെയൊക്കെ ആൾക്കാരൊക്കെ ഒന്ന് ഫോട്ടോസൊക്കെ എടുത്തോണ്ട് നിൽക്കുക.
ഇതിങ്ങനെ നടന്നു വരുമ്പോഴത്തേക്കും ദൂരെയായിട്ട് കാണാം ഹൈക്കോർട്ട് ഓഫ് Karnataka. ഇത് വേറൊരു രീതി നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കനകക്കുന്ന് കൊട്ടാരത്തിലെ ആ ഒരു പാലസ് കാണുമല്ലോ, അതേപോലെ തോന്നുന്നുണ്ട്. ശരിക്കും ആ ഒരു ഫീല് തന്നെ തോന്നുന്നതേ. ഇത് അങ്ങോട്ടൊക്കെ ആൾക്കാരൊക്കെ നിന്ന് സെൽഫിയൊക്കെ എടുത്തുകൊണ്ട് നിൽപ്പുണ്ട്. അങ്ങനെ നമ്മൾ ഇന്നത്തെ ദിവസം Bangalore കറങ്ങാൻ പറ്റുന്ന രീതിയിലെല്ലാം കറങ്ങിയിട്ട് വന്ന് ഇപ്പോഴും വൈകുന്നേരം സമയം 6 മണിയായിട്ടുണ്ട്. ഇനിയിപ്പോൾ എൻ്റെ പ്ലാനെന്ന് വെച്ചാൽ ഒന്നുകിൽ ഞാൻ വന്ന യശ്വന്ത്പൂർ റെയിൽവേ സ്റ്റേഷനിലോട്ട് പോയിട്ട് ഞാനവിടെ ക്ലോക്ക് റൂമിൽ വെച്ചിരിക്കുന്ന ബാഗ് എടുക്കണം. എന്നിട്ട് റെയിൽവേ സ്റ്റേഷനിൽ തന്നെ റിട്ടയറിംഗ് റൂം കിട്ടുമെന്ന് നോക്കണം. അങ്ങനെ കിട്ടുവാണെന്നുണ്ടെങ്കിൽ അവിടെ സ്റ്റേ ചെയ്തിട്ട് പിറ്റേന്ന് ഇവിടെ ഈ മെട്രോയിൽ ഒരു ദിവസത്തേക്കും 2 ദിവസത്തേക്കും 3 ദിവസത്തേക്കും ഒക്കെ ആയിട്ട് കംപ്ലീറ്റ് ആയിട്ട് പാക്കേജ് എടുക്കാൻ പറ്റും. ഇപ്പോഴ് ഒരു ദിവസത്തേക്ക് 150 രൂപ കൊടുത്തു കഴിഞ്ഞാൽ കംപ്ലീറ്റ് ആയിട്ട് ആ മെട്രോയിൽ കറങ്ങാൻ പറ്റുന്ന എന്തോ ഒരു പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെ പ്ലാൻ ചെയ്തിട്ട് ഒരു ദിവസം കംപ്ലീറ്റ് ആയിട്ട് മൊത്തം ഈ മെട്രോയിൽ പോയിട്ട് ഓരോ സ്ഥലങ്ങളിൽ ഇറങ്ങി ഇറങ്ങി കറങ്ങാനാണ് എൻ്റെ പ്ലാൻ. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാം. എങ്ങനെയാണെന്ന് വെച്ചാൽ ഇന്ന് രാത്രി ഇവിടെ സ്റ്റേ ചെയ്തേ പറ്റത്തുള്ളൂ. ഇനിയിപ്പം ഇവിടെ നിന്ന് തിരിച്ചു പോകാൻ വേണ്ടിയിട്ടുള്ള ട്രെയിനൊന്നും ഞാൻ നോക്കിയിട്ട് ഇല്ല. സ്ലീപ്പർ ടിക്കറ്റൊന്നും അവൈലബിൾ അല്ല. ജനറൽ കമ്പാർട്ട്മെൻറ്റിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് വലഞ്ഞു പോകും. അതിനെക്കാട്ടി ഇന്നത്തെ ദിവസം ഇവിടെ ഒന്നുകിൽ റെയിൽവേ സ്റ്റേഷനിലെ റിട്ടേൺ റൂം നോക്കും, ഇല്ലാന്നുണ്ടെങ്കിൽ പുറത്ത് ഏതെങ്കിലും ലോഡ്ജിൽ റൂം എടുത്ത് തങ്ങിയിട്ട് പിറ്റേന്ന് കറങ്ങാനാണ് എൻ്റെ പ്ലാൻ. അപ്പോഴെന്തായാലും ഇന്നത്തെ ദിവസം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു മഹാത്മാഗാന്ധി പാർക്കിൻ്റെ ആ മെട്രോയുടെ പരിസരത്തുള്ള കുറച്ച് സ്ട്രീറ്റും കടകളൊക്കെ ഉണ്ടായിരുന്നല്ലോ, അതൊക്കെ നല്ല ഭംഗിയായിരുന്നു കേട്ടോ. അതിനെക്കാട്ടി ഒരുപാട് നല്ല സ്ഥലങ്ങൾ ഇവിടെ കാണും. പക്ഷേ ഞാനിവിടെ ആദ്യമായിട്ട് വരുന്നത് കൊണ്ട് എനിക്ക് വലിയ പിടിയില്ലാത്തതാണ്. അപ്പോൾ ഞാൻ നോക്കിയപ്പോഴത്തേക്ക് ഇന്നത്തെ എൻ്റെ ചെറിയ കറക്കത്തിൽ എനിക്കിഷ്ടപ്പെട്ട ആ ഒരു സ്ഥലമെന്ന് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അപ്പോഴെന്തായാലും ഇന്നത്തെ എൻ്റെ ഈ ഒരു കറക്കം ഇത്രയേ ഉള്ളൂ. അപ്പോഴെന്തായാലും ഇന്ന് ഇവിടെ എവിടെയെങ്കിലും സ്റ്റേ ചെയ്യുന്ന കാര്യം നോക്കട്ടെ. അപ്പോൾ ബാക്കിയെല്ലാം നമുക്ക് അടുത്ത വീഡിയോയിലായിട്ട് കാണിക്കാം. അപ്പോഴെന്തായാലും വീണ്ടും പറയുക, ഇന്നത്തെ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ.